ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഞാൻ രാവിലെ തന്നെ മിറ്റടിക്കട്ടെ. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ എനിക്ക് മിറ്റടിക്കാൻ പറ്റില്ല, കൈയിൻ്റെ മുട്ട് വേദനയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടാട്ടോ അതൊക്കെ ഒന്ന് കുറവാവുള്ളൂ. എണീറ്റ വശം പറ്റില്ല. ഇപ്പോൾ ആദ്യമൊക്കെ എണീച്ച വശം ഞാൻ മിറ്റടിക്കുമായിരുന്നു, എന്നാലേ എനിക്കൊരു ഉഷാറ് വരുള്ളായിരുന്നു. അങ്ങനെ ആയിരുന്നു വാഴാനിയിലൊക്കെ ഉള്ളപ്പോൾ ഉണ്ടായിരുന്നത്. രാവിലെ എണീച്ച വശം മിറ്റടിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു ഉഷാറില്ലാത്ത പോലെയാണ്. അപ്പോൾ ഇപ്പോൾ എനിക്കതെന്തായാലും പറ്റില്ല കേട്ടോ. അടിക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ കൈയിൻ്റെ മുട്ട് ഭയങ്കര വേദനയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വേദന കുറയും, അപ്പോൾ നമുക്ക് അടിച്ചു വരാൻ പറ്റും കേട്ടോ. അതും വലത്തേ കൈയിൻ്റെ മുട്ട് തന്നെ വേദനിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാ മുറ്റും ഒറ്റ പ്രാവശ്യം കൊണ്ട് അടിച്ച് തീർക്കില്ല, കുറച്ച് കുറച്ച് ശേഷമായിട്ടാണ് അടിക്കുകയുള്ളൂ. രാവിലെ കുറച്ച് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടായിട്ട് അങ്ങനെ അടിച്ചു വരാം, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ വർഷങ്ങൾ കഴിഞ്ഞ് പോകുമ്പോഴും നമ്മുടെ ആരോഗ്യത്തിനും എല്ലാത്തിനും ഇങ്ങനെ ഓരോ വ്യത്യാസങ്ങൾ വന്ന് തുടങ്ങൂലേ. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാനും കടന്നു പോയിട്ടിരിക്കുന്നത്. തൊട്ടടുത്ത നിമിഷം എന്താ എന്താണ് നമുക്കിനി വന്ന് വരാൻ പോണതെന്ന് പോലും നമുക്കറിയില്ല. കുറേ അനുഭവങ്ങളിലൂടെ നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ പറ്റും കേട്ടോ. കുറച്ച് നമുക്ക് ഒരാൾ പറഞ്ഞു തന്നുകൊണ്ടോ അങ്ങനെ സം ഇങ്ങനെ ചെയ്താൽ അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു തന്നുകൊണ്ടൊന്നും നമുക്കതൊന്നും നമുക്ക് തോന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. പക്ഷെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് കുറേ പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ജീവിതം എന്ന് പറയണത് എരിവും കയ്പും മധുരവും പുളിപ്പും എല്ലാം കൂട്ടിച്ചേർന്നിട്ടുള്ളൊരു സംഭവമാണെന്നുള്ളത് നമുക്കിതാ ഈ ഇത്രയും വയസ്സിനിടയ്ക്ക് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയത്. ഒരു അഞ്ചാറ് വർഷം അഞ്ചാറ് വർഷത്തിന് ശേഷമാണ് എനിക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാവാൻ തുടങ്ങിയത്. ഇപ്പോൾ അത് നല്ലോണം മനസ്സിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാവും, ഞാൻ പറഞ്ഞ പോലെ അനുഭവങ്ങളിലൂടെയാണ് പാഠങ്ങൾ പഠിക്കുക. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ കുറേ ഒരു ഒരാളെ ദ്രോഹിക്കാതിരുന്നാൽ മതി. നമുക്ക് പടച്ചോൻ നമ്മളതിനെ അത്രയും ഇടങ്ങേറാക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ഇടങ്ങേറാണെങ്കിലും ഒരാളുടെ കണ്ണീരിന് കാരണക്കാർ നമ്മളാണെങ്കിൽ നമ്മൾ ഇടങ്ങേറാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിനെ പടച്ചോൻ ഇടങ്ങേറാക്കിയാലും നമ്മളെ ആ ഇടങ്ങേറിൽ നിന്ന് മാറാനുള്ള വഴിയും പടച്ചോൻ തന്നെ നമുക്ക് കാണിച്ചു തരും കേട്ടോ. എന്താ പറയുക, നമ്മൾ കുറച്ച് ഇടങ്ങേറായ കുറച്ച് ഇടങ്ങേറൊക്കെ വേണം ജീവിതത്തിൽ, എന്നാലല്ലേ നമുക്ക് എല്ലാതും മനസ്സിലാവുള്ളൂ. അല്ലാതെ എപ്പോഴും സുഖങ്ങളും സന്തോഷങ്ങളും മാത്രം അനുഭവിച്ചിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. എല്ലതും അനുഭവിക്കണം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ അനുഭവിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ നമ്മുടെ പണ്ടത്തെ വീഡിയോസുകളൊക്കെ കാണാൻ തുടങ്ങിയപ്പം അതിൽ എൻ്റെ മാറ്റങ്ങൾ, ഇപ്പോൾ എനിക്ക് ഈ ഒരു ചാനലുള്ള കാരണം എൻ്റെ മാറ്റങ്ങളൊക്കെ എനിക്ക് ചാനലിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ ഈ ചാനലുള്ളവർക്ക് നമ്മുടെ ഓരോ അവസ്ഥകളും നമുക്കതിൽ അതിലൂടെ കാണാൻ പറ്റും. അല്ലാത്തവർക്കാണെങ്കിലും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടി പിടി ഒരു പിടുത്തം കിട്ടും, എങ്ങനെയാണ് നമ്മൾ മുന്നേ കഴിഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് തോന്നും മുന്നേ നമ്മൾ ഭയങ്കരമായിട്ടുള്ള ഇടങ്ങേറ് അനുഭവിച്ചിട്ട് വന്നിട്ടുള്ള ആൾ ആളുകളാണെങ്കിൽ നമ്മളെങ്ങനെയായിരിക്കും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ തോന്നും നമ്മളെങ്ങനെയായിരിക്കും അതൊക്കെ നമ്മൾ മറികടന്ന് വന്നിട്ടുണ്ടാവുക, ഭയങ്കരം തന്നെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതിനൊക്കെ പടച്ചോനൊരു പ്രതിവിധി നമുക്ക് അവിടെ ഒരു ക്ഷമയ്ക്കും സഹനത്തിനും പിന്നെ എല്ലാത്തിനും നമുക്കവിടെ ഒരു പടച്ചോൻ്റെ ഒരു കാവൽ നമുക്കുണ്ടാവും എന്താണെങ്കിലും. അപ്പോൾ ഇതൊക്കെ പറയാനിപ്പോൾ എന്താ കാരണം എന്ന് ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾ. ചിന്തിക്ക പറയാൻ കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിലത്തെ കുറേ കാര്യങ്ങൾ ഞാനിങ്ങനെ അയവർത്തപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാട്ടോ അതൊക്കെ. എൻ്റെ പണ്ടത്തെ വീഡിയോസ് നിങ്ങളെടുത്ത് കാണണം. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ട് കാണുന്നവരൊക്കെ എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടൊന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണത് എന്നുള്ളത് മനസ്സിലാവും. വാഴാനി വാഴാനിന്നാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയത്. അപ്പം ഇനി വാഴാനി ഏതാണെന്ന് അറിയാത്തവരുണ്ടാവും ചിലപ്പോൾ. പുതിയ പുതിയ സബ്സ്ക്രൈബർമാരൊക്കെ നമ്മുടെ ഇതിലേക്ക് വന്നവരും പഴയ സബ്സ് സബ്സ്ക്രൈബ് ചെയ്തവർ മൊത്തം നമ്മുടെ വീഡിയോ കാണണമെന്നില്ലല്ലോ, കാണുന്നില്ല, കാണണമെന്നില്ല എന്നല്ല, കാണണില്ല. അപ്പോൾ പുതിയതായിട്ട് വന്നവർക്കറിയില്ല വാഴാനിയിൽ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ വാഴാനിയിലായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ വീട്, അവിടെ ആയിരുന്നു ഞാൻ നിന്നിരുന്നത്. പിന്നീടാണ് ഞാൻ വാടകയ്ക്ക് പോകുന്നതും. ഇപ്പോഴാണ് വാടകയ്ക്ക് പോകുന്ന ഒരു കുമ്പളങ്ങാട് എന്ന് പറഞ്ഞ വീട്ടിൽ കുറച്ച് നാൾ നിന്നു. പിന്നെ അവിടെ നിന്നാണ് ഞാനിതാ ഈ വീട്ടിലേക്ക് മാറിയത്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഞാനിവിടെ വന്ന് ഇവിടെ വന്നിട്ടുള്ള സമയങ്ങളൊക്കെ? ഞാൻ ഇവിടെ വന്നിട്ട് ഈ മാസത്തേക്ക് ഒരു വർഷം കഴിഞ്ഞു, പന്ത്രണ്ടാം തീയതിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്ര വേഗമാണ് വർഷങ്ങൾ കഴിഞ്ഞു പോണതും ദിവസങ്ങൾ കഴിഞ്ഞു പോണതും മാസങ്ങൾ കഴിഞ്ഞു പോണതും ആലോചിക്കാനേ വയ്യ ഓരോ കാര്യങ്ങൾ. നമുക്ക് തോന്നും നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കും, പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല കേട്ടോ. പ്ലാനിങ്ങുകൾ കുറവാ കുറവാക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ പ്ലാൻ ചെയ്ത പോലൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നടക്കണത്. ഇനി നമുക്ക് നടക്കാൻ പോണത് പോലും നമുക്കറിയില്ല. ഇനി തൊട്ടടുത്ത നിമിഷം എന്താണ് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോണതെന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും മരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മരണം മരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടാണ് നമ്മളിങ്ങനെ ജീവിച്ചു പോണത്. നമ്മളിങ്ങനെ കുറേ പ്ലാനിങ്ങുകൾ ചെയ്തിട്ടും നമുക്ക് നാളെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ജീവിക്കും. പക്ഷെ ഒന്നും നടക്കാറില്ല കേട്ടോ. വേ ഒക്കെ വിപരീതമായിട്ടാണ്. അപൂർവങ്ങളിൽ ഒരെണ്ണമൊക്കെ ഒരു നൂറിലൊരു ഒരെണ്ണം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെയാണ് ഒരെണ്ണമൊക്കെ നടന്നു പോകും. ബാക്കിയൊക്കെ പടച്ചോൻ വെച്ച പോലെ മാത്രമേ വരുള്ളൂ. നമ്മളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിന്നും. ഇനിയിപ്പോൾ എന്നെക്കാളും എന്നെക്കാളും പ്രായമുള്ളവരൊക്കെ ഇത് കാണുമ്പോൾ അവർക്ക് തോന്നുന്നുണ്ടാവും ഇതൊക്കെ ഇപ്പോഴാണോ മനസ്സിലായത് തോന്നുന്നുണ്ടാവും. എന്നെക്കാളും ഇളയവർ ഇത് കാണുമ്പോൾ അവർക്ക് ഞാൻ പറയണത് ചിലപ്പോൾ ഉൾക്കൊള്ളാനും പറ്റില്ല, പിന്നെ അങ്ങനെയുള്ളൊരു ഫീലിംഗ് ആവും വരിക. പക്ഷെ അല്ല, പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഒരു സമയത്ത് ഞാൻ പറയണത് ശരിയാണ് എന്നുള്ളത് മനസ്സിലാവണവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്റെ ഇടയിൽ പണികളൊക്കെ ഒരുപാട് കഴിഞ്ഞ് കുറച്ച് വിറകൊക്കെ എടുത്തേക്കാണ്ടായിരുന്നു. മഴ ഈ പ്രാവശ്യം നേരത്തെ ഉണ്ട് തോന്നുന്നു, ഇടിയൊക്കെ വെട്ടാറുണ്ട്. എന്താ ഇടയ്ക്കിടയ്ക്ക് ഒരു മുഴങ്ങലൊക്കെ കേൾക്കാം ഇടിയുടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴ പെയ്ത് കഴിഞ്ഞാൽ പട്ടയും പാളയൊക്കെ നനയും. അപ്പോൾ അതങ്ങോട്ട് കയറ്റിയിട്ടു. വേറെ വിറകൊന്നുമില്ല കേട്ടോ, ഇനി വിറക് മേടിക്കണം നമുക്ക്. പിന്നെ റേഷിക്കാരുടെ വിവരങ്ങൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ, എന്താ വിവരം വിശേഷങ്ങളൊന്നും പറയണില്ലല്ലോ. റേഷിക്കാക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ ഉണ്ട്, വിളിക്കാറുണ്ട്, ഡെയിലി വിളിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. നമ്മുടെ അവിടെ കുറേ പൂച്ചകളുണ്ട്, നമ്മുടെ വീട്ടിൽ വളർത്തണതൊന്നുമല്ല, പക്ഷേ അതേന് ഇതിനൊക്കെ നടക്കണതാണ്. നമ്മുടെ കിടക്ക കിടക്കയിൽ വന്നിട്ട് പണി പറ്റിച്ചു. ഞാനിപ്പോൾ ആ കിടക്കയും സ്പോഞ്ചിന്റെ കിടക്കയും അതൊക്കെ അവിടെ കഴുകിയിട്ടുണ്ട്, വിരിയൊക്കെ കഴുകിയിട്ടു. ഇന്നലെ അതെ ഇന്നും അതെ. പൂച്ചേനെ ഇനി കണ്ടോടെ ഓടിപ്പിക്കുക കേട്ടോ. പൂച്ചകളേനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം, പക്ഷേ ഈ വക അക്രമം ചെയ്യുമ്പോഴാണ് ദേഷ്യം വരുന്നത്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ അത് കാരണമാണ് കഴുകി, ഇന്നലെയും കഴുകേണ്ടി വന്നു ഇന്നും കഴുകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ടു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ ഇഷമോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സുന്ദരിയാവാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, അവളേനൊന്ന് ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഞങ്ങൾ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഇല്ല കേട്ടോ, എന്റെ റേഷിക്കാരുടെയും കല്യാണ ഫോട്ടോയൊന്നുമില്ല, അത് ഒക്കെ നഷ്ടപ്പെട്ടു. അത് അതിനൊക്കെ വലിയൊരു കഥയാണ് അതൊക്കെ, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, എൻ്റെ ഒരു കല്യാണ പെണ്ണായിട്ടുള്ളൊരു ഫോട്ടോ വേണമെന്നൊരാഗ്രഹം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റയിൽ ഞാനിങ്ങനെ കണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ റഷിക്കാടെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അതുപോലെ ചെയ്തു കേട്ടോ. പക്ഷേ എന്താ പറയുക, റഷിക്കാടെ ഫോട്ടോ നമ്മൾ അയച്ചു കൊടുത്തത് എന്തോ ശരിയായിട്ടില്ല. അത് അത് കാരണമാണ് ചേട്ടാ നേരിൽ ഞാൻ കാണിച്ചു തരാത്തത്. അത് തല വെട്ടി വെച്ച പോലെ ആയി. പക്ഷേ എൻ്റേത് കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനി വേറെ ഒരെണ്ണം കൂടിയാണ് സംഘടിപ്പിക്കണം നല്ലപോലെ ആക്കിയിട്ട്. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് അങ്ങനെ ആക്കി വെച്ചേക്ക്. കല്യാണ ആൽബമോ വീഡിയോയോ ഒന്നുമില്ല, ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇഷമോളുടെ മുടി കെട്ടി കൊടുക്കുകയാണ്. ഇഷമോൾക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവളുടെ മുടിയൊക്കെ കെട്ടി, കണ്ണുമ്പിൽ സ്കൂളൊന്നുമില്ല, വേറെ എങ്ങോട്ടും പോകണമൊന്നുമില്ല. അപ്പോൾ കുളിച്ചപ്പോൾ ഒന്ന് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ മുടി കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തി തരിക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ നാളെ വരും. പിന്നെ ഇന്ന് പാചകത്തിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇന്നലത്തെ കറി തന്നെയാണ് കേട്ടോ നമുക്ക് ഇന്നും. ഇന്നലെ ഞാൻ ഉണക്കമീൻ കറി വെക്കണതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെയായിരുന്നു ഇന്ന്. പിന്നെ രാവിലെ മുതിര കറി വെച്ചിട്ടുണ്ടായിരുന്നു പുട്ടിലേക്ക്. അപ്പോൾ അതുണ്ട്. പിന്നെ അതൊരു ഉപ്പേരി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ചോറും വെച്ചിട്ട് തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് അടുക്കളയിലത്തെ വിശേഷങ്ങളൊന്നും കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
കിടക്കാൻ നേരമില്ലല്ലോ.
പേരൊന്നും എഴുതണ്ട.
തട്ടിൽ തക്കത്തിൽ തന്നിട്ട് പോയതെന്ത്? നെഞ്ചത്തിൽ തഞ്ചത്തിൽ നെഞ്ചിൻ വിജാഗിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി റിച്ചിട്ട് തട്ടത്തിൽ തക്കത്തിൽ തട്ടത്തിൽ തന്നിട്ട് പോയതെന്ത്? കാറ്റിലെ വാസന നെഞ്ചിലെ യോജന രാജന രാജന നെഞ്ചിലെ ലോചന.